നമ്മളിപ്പോൾ നിൽക്കുന്നത് ഭരണിക്കാവുണ്ടോ? ഭരണിക്കാവിൽ ശാസ്താംകോട്ട ഭരണിക്കാവ് റോഡിലാണ്. സിഗ്നൽ ഇവിടെ തന്നെ ട്രയൽ റൺ ഓടിക്കുന്നുണ്ട്. സിഗ്നൽ ഒന്നും കറക്റ്റായിട്ട് വർക്കിംഗ് അല്ല, അത് വേറെ കാര്യം. ലൈറ്റുകളുണ്ടല്ലേ ഇതിനകത്ത് കറക്റ്റ് ഒന്ന് റെഡ് കാണിക്കുന്നുണ്ട്, മേളിൽ മഞ്ഞയുണ്ട്, റൈറ്റ് കാണിക്കുന്നുണ്ട്, ലെഫ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങോട്ട് പോകണമെന്ന് വണ്ടിക്കാർക്കും അറിയത്തില്ല. കണ്ടോ, ബസ് സ്റ്റോപ്പുകളൊന്നും പഴയ സ്ഥാനത്തിന് വേണ്ടോ. സിഗ്നലിന് മുമ്പിൽ തന്നെ ബസ് സ്റ്റോപ്പുകളുള്ളത്. യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇല്ലാതെ ഇവർക്ക് തന്നെ അറിയത്തില്ല എങ്ങോട്ടാ പോകേണ്ടത്. മേളിൽ കത്തിക്കിടക്കുന്നുണ്ടോ? ട്രയൽ റൺ ആണേ. മേളിൽ മഞ്ഞയുണ്ട്, പച്ചയുണ്ട്, താഴെ പച്ച മൊത്തം കത്തി കിടപ്പുണ്ട്. ഇവിടെ സീബ്ര ക്രോസിങ്ങുകളൊക്കെ ഫ്രണ്ടിലാണ്. ഇതില് വണ്ടിക്കാർക്ക് തന്നെ കൺഫ്യൂഷൻ ആണ് ഏത് വഴിയെ പോകണം. കണ്ടോ, സിഗ്നൽ കണ്ടിട്ട് പോയിരുന്നു. കണ്ടോ, ലെഫ്റ്റിൽ സിഗ്നൽ ഉണ്ട്. ബസ് സ്റ്റോപ്പുകളൊക്കെ മുമ്പോട്ട് മാറ്റി നിർത്തേണ്ടതാണ് കേട്ടോ. ബസ് സ്റ്റോപ്പുകൾ നിർത്തുക. എല്ലാ എല്ലാ ലൈറ്റും പോയി കിടക്കണം. ലൈറ്റ് ഒന്നും കറക്റ്റ് അല്ല,
അവിടെ കത്തുന്നെങ്കിൽ ഇതിന്റെ വണ്ടി വന്ന് ഇവിടെ നിൽക്കില്ല.
കത്തുന്ന എല്ലാം കത്തുന്നില്ല. അവിടെ രണ്ട് കണക്ഷനാ. ഇത് കൊല്ലം ഭരണിക്കാവ് കണ്ടോ വരുന്നതാണ്. ഇത് ചക്കുവള്ളിക്ക് പോകുന്ന വഴിയാണ്. ഇവിടുത്തെ ലൈറ്റുകളൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ സത്യം മേലെ ഈ ലൈറ്റൊക്കെ കത്തി കൂടെ ചെയ്തെങ്കിൽ പെട്ടെന്ന് കുറച്ച് കാണാം. സീബ്ര ക്രോസിംഗ് ഒക്കെ ഉണ്ട്. ട്രയൽ റൺ ആണ്. അതുകൊണ്ട് ദയവായി ഭരണിക്കാവ് ജംഗ്ഷനിൽ കൂടെ പോകുന്ന യാത്രക്കാർ ശ്രദ്ധിക്കുക. ട്രയൽ റണ്ണിന്റെ ഭാഗമായി സിഗ്നൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും വരുന്നതിനും അവിടെ പോലീസുകാരുടെ നിർദ്ദേശം കൂടി പാലിക്കുക. ലൈറ്റ് ഒന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ഇത് എത്ര ലൈറ്റ് കത്തുമെന്നോ എങ്ങനെ കത്തുമെന്നോ. അതുപോലെ ദയവായി ഇതിന്റെ ലൈറ്റ് ആണെന്ന് എല്ലാം കത്തില്ല കേട്ടോ. കേട്ടോ, ലൈറ്റ് എല്ലാം ഒന്നും കത്തത്തില്ല. പിന്നെ അകത്തുള്ള പോലീസുകാർ പറയുന്ന കൂടെ കേൾക്കുക കേട്ടോ. അവരുടെ നിയന്ത്രണങ്ങളും അവരുടെ നിർദ്ദേശങ്ങളും കൂടെ പാലിക്കുക. ട്രയൽ റണ്ണാണ്. സീബ്ര ക്രോസിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇല്ല കേട്ടോ. ഇത് ഏത് ലൈറ്റ് കത്തും നോക്കട്ടെ. കത്തു.
അശാസ്ത്രീയമായ നിർമ്മാണമെന്ന് പറയത്തില്ല, പക്ഷേ ട്രയൽ റൺ ആണ്. പക്ഷേ ഇതിന് ടൈമർ വെക്കണം കേട്ടോ. സിഗ്നൽ ടൈമർ ആ കത്തിയിട്ടുണ്ട്. സ്ട്രേറ്റും റൈറ്റും ഉണ്ട്. അപ്പൊ ലെഫ്റ്റ് ഫ്രീ ആണോ? ചക്കുവള്ളിന്ന് വരുമ്പം കടമ്പനാട് ഭാഗത്തേക്ക് ലെഫ്റ്റ് ഫ്രീ ആണോ? അതുകൂടി പറയണം കേട്ടോ. ഫ്രീ ലെഫ്റ്റ് ആണെങ്കിൽ അതിന്റെ സിഗ്നൽ ഓപ്പൺ ആക്കി ഇടണം കേട്ടോ. ആ കൺഫ്യൂഷനാണ്. ഇവിടെ സീബ്ര ക്രോസിംഗ് ഒക്കെ ഉണ്ട്. ലൈറ്റ് കിടപ്പുണ്ട്, റെഡ് ലൈറ്റ് ഉണ്ട്, പിന്നെ ലൈറ്റ് കിടപ്പുണ്ട്. കത്തു ലെഫ്റ്റ് ഫ്രീ ആയിട്ടുണ്ട്, ഫ്രീ ലെഫ്റ്റ് ആയിട്ടുണ്ട് ഇവിടെ കേട്ടോ. കടമ്പുഴ റോഡിലേക്ക് കടമ്പനാട് നിന്ന് വരുമ്പോൾ കടമ്പനാട് റോഡ് സിഗ്നൽ കത്തും കേട്ടോ. കത്തിയതിന് ശേഷമേ ലെഫ്റ്റ് ആകാവൂ. സ്ട്രേറ്റ് കത്തുന്നില്ല, ഇവിടെ സ്ട്രേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ലെഫ്റ്റ് ഫ്രീ ആയിട്ടുണ്ട്, എന്നാൽ സ്ട്രേറ്റ് റെഡ് ആണ്. ഇതിന് ടൈമറും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പതിനെട്ടാം തീയതി മുതൽ പൂർണ്ണമായും ഇത് വർക്കിംഗ് ആയിരിക്കും കേട്ടോ. അവിടെ സിഗ്നൽ ജംഗ്ഷനിൽ കൂടെ എങ്ങോട്ടൊക്കെയാണ് പോകേണ്ടതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് യാത്രക്കാർ ശ്രദ്ധിക്കുക, വണ്ടിയിൽ വരുന്നവർ ദയവായി ശ്രദ്ധിക്കുക. ട്രയൽ റൺ ആണ് ഇത്. ഭരണിക്കാവ് ജംഗ്ഷനിലാണ്. ഇവിടുത്തെ പോസ്റ്റ് നോക്കാം. കുറച്ച് ഹൈറ്റിലൊക്കെ സിഗ്നൽ വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊക്കെ നേരെ കാണുമോ ഇല്ലയോ എന്നുള്ളത് ആണ് സംശയം. റെഡ് കത്തി കിടപ്പുണ്ട് ഇവിടെ, പക്ഷേ സെൻട്രലിലൊക്കെ പോയിട്ട് ആ കാര്യം കണ്ടില്ലേ. ഇവിടെ സീബ്ര ക്രോസിംഗ് ഇവിടെ കടമ്പനാട് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് സീബ്ര ക്രോസിംഗ് ഇല്ല കേട്ടോ. ചക്കുവള്ളിയിൽ നിന്ന് വരുന്നവർക്ക് സീബ്ര ക്രോസിംഗ് അകത്തുണ്ട്. അപ്പം ഭരണിക്കാവ് വഴി പോകുന്ന പ്രത്യേകം ശ്രദ്ധിച്ച് പോവുക, അല്ലെങ്കിൽ മുൻപൊരു സിഗ്നൽ ഓപ്പൺ ആക്കിയ ഒരു മരണം നടന്നതാണ്. ഇത് പോലീസുകാരും നിയന്ത്രിക്കുന്നുണ്ടെങ്കിലും സിഗ്നൽ നോക്കി വരുന്നവർക്ക് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതൽ കേട്ടോ. അതുകൊണ്ട് ഭരണിക്കാവ് വഴി പോകുന്നവർക്ക് കൊല്ലം ഭരണിക്കാവ്, കൊല്ലം ചക്കുവള്ളി, ശാസ്താംകോട്ട തുടങ്ങിയ ഭാഗത്ത് വരുന്നവരെല്ലാം ശ്രദ്ധിക്കുക. ഓക്കെ.